കുറച്ചുകൂടി ഇടനോട്ടം തോന്നുന്ന മറ്റേ കുട്ടിയാണല്ലേ നിങ്ങൾ ആദ്യം കാണിച്ചെന്നെ?
പറഞ്ഞു.
ഏതാണ്?
കാണിച്ചെന്ന കുട്ടി,
ഇതാണോ?
നിങ്ങൾ ഫസ്റ്റ് ഒരു കുട്ടിയെ കാണിച്ചെന്നല്ലോ, അതാണ്.
ആ ഇത്
ഇതൊന്നുകൂടി വെയിറ്റ് കൂടും, ഇതൊന്ന് കുറയും.
ഇത് വെയിറ്റ് കുറച്ച് അത് കുറേ അത്രേ ഉള്ളൂ.
ആ ആ ആ ആ കുട്ടി അല്ലേ? ഇടനോട്ടം. ഇതോ തൂക്കി നോക്കി എന്നാ ഈ കുട്ടീനെ നിങ്ങളാ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ കുട്ടി.
ഇതാ ഈ ഈ കാണിക്കണേ.
ആ ഫസ്റ്റ് കാണിച്ചേ.
അല്ല, ഫസ്റ്റ് കാണിച്ചാൽ അതില്ലേ? ഓക്കെ.
എത്രയുണ്ട്?
നൂറ്റി തൊണ്ണൂറ്റേഴ്.
നൂറ്റി തൊണ്ണൂറ്റി.
ആ ഇവനാക്കുക. ഓ ടോപ്പ് കുട്ടിയാടാ. നോക്കജ് പുറം നോക്കാം.
ഇതിപ്പോൾ നമ്മൾ തൂക്കിയല്ലേ?
ആ അത് ഓക്കെ.
ഇത് ഓർഡറായി അല്ലേ?
ആ ഇത് ഓർഡർ ചെയ്ത് ഇവിടെ അടുത്തേക്കാ മഞ്ചേരി.
മഞ്ചേരിക്ക?
ആ മൂപ്പർക്ക് വരാൻ സമയമില്ലാറുണ്ട് വീട്.
ആ ശരി. ആ ആ ഇവിടെ ഉള്ള ഇവിടെ ഉള്ള ആളെന്നെ?
ആ
ഗൾഫിലുള്ള ആളാ?
അല്ല, നാട്ടിലില്ലേണ ആൾക്ക് ഡ്യൂട്ടി പ്രശ്നമില്ലോണ്ട്.
അല്ലല്ലേ, നാട്ടിലുള്ള ആളാ. ആ ഓക്കെ. ആ അപ്പം നമ്മളാണ് ഗേറ്റ് വിട്ടു കൊടുക്കുക അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. ആ ബില്ല് കിട്ടിയില്ല അല്ലേ? നേരെ മഞ്ചേരിക്ക്.
മഞ്ചേരിക്ക്.
അപ്പോൾ ഈ ഒരു കുട്ടീനായിട്ട് അല്ലേ?
അതെ.
ഇനി വന്നിട്ട് വേറെ ഉണ്ടാവും അല്ലേ?
വന്നിട്ട് വരണാവും.
ആ ഓക്കെ, അടിപൊളി.
ഇരുന്നൂ നൂറ്റി തൊണ്ണൂറ്റി കിലോ.
കിലോ ഉള്ളത് അല്ലേ?
ആ ആ
ഓക്കെ. നിങ്ങളിവിടെ ഫാമിൽ എന്ന് എപ്പോഴും ഇവിടെ തന്നെ ഓട്ടോ എന്നേ?
എന്നും ഓടണ വണ്ടിക്കാനാ. ആ ഇവിടുന്ന് കോഴിക്കോട്, കണ്ണൂർ ഒക്കെ പോകലുണ്ട്.
ആ പോളുണ്ട്, പല ഭാഗത്തേക്കും ഉണ്ടാവലുണ്ട് അല്ലേ? ആ ഓക്കെ.
തൃശ്ശൂർ പോയിട്ടുണ്ട്.
ആ
ഓരോ ഒരു ട്രിപ്പിൽ എന്തായാലും ഒരു ലോങ് ഉറപ്പാണ്.
ആ ആ ഓരോ ആഴ്ചയിൽ വരുന്ന ലോഡിൽ അല്ലേ?
കോഴിക്കോടോ കണ്ണൂരോ ആഴ്ചയിൽ. ആ ലോക്കലും ഉണ്ടാവും.
ആ പിന്നെ ലോക്കലും ഉണ്ടാവും. ആ
രണ്ടോ മൂന്നോ ട്രിപ്പ് എന്തായാലും ഒരു ദിവസം ഉണ്ടാവും.
ആ ഓക്കെ. നിങ്ങൾക്ക് പോയി ഒരെണ്ണം തന്നെ കിട്ടിയിട്ടുള്ളൂ?
അല്ലേ, നമുക്ക് കിട്ടിയിട്ടില്ല.
ഏ
ഇത് നമ്മൾ തൂക്കി ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനേ, വീഡിയോ കോളിലെ കാണിച്ചു കൊടുക്കാനേ.
എന്നേ? ആ ആ അപ്പം നിങ്ങളത് ആവണുള്ളൂ അല്ലേ?
ആ, ആവണുള്ളൂ. ആ.
ഏ തീറ്റ എടുക്കുന്നുണ്ട് അല്ലേ? ഇന്ന് എത്ര എണ്ണം വാങ്ങി?
ഇന്ന് മൂന്നെണ്ണം.
മൂന്നെണ്ണം വാങ്ങി. ഓക്കെ. ഇത് എത്ര ഇല്ലാണ്ട്
ഇത് നൂറ്റി എഴുപത് വെച്ചുണ്ട് ഒരെണ്ണം.
ഇങ്ങനെ ഈ മൂന്നെണ്ണം അല്ലേ?
ആ,
ഓക്കെ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
Info Park smart city Ernakulam.
എറണാകുളത്തുനിന്ന്.
ആ,
ആ അത് ശരി. അപ്പം ഇന്നലെ ഒന്നുണ്ടോ? ഇന്നലെ ഒന്നോ?
ഇല്ല ഇല്ല, ഞങ്ങൾ മൂന്ന് മണിക്ക് മൂന്നരക്ക് വന്ന വീട്ടിൽ എറണാകുളം.
രാവിലെ അല്ലേ?
ഞങ്ങൾ കാറിന് വന്നത്.
Okay okay. ആ അടിപൊളി.
ഇവിടെ ഏഴ് ആറ് അമ്പത്തഞ്ചിന് എത്തി ഇവിടെ.
എന്നെ ആ എങ്ങനെ ഇവിടെ ആദ്യമായിട്ട് എടുക്കണ ഈ ഫാമിന്ന്?
ഇവിടെ നിന്ന് ആദ്യമായിട്ട് എടുക്കണം.
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികൾ തിരക്കേണ്ട.
ആ സാറേ, സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ട്,
ആ വേറെ ഉണ്ട്, ഞങ്ങൾക്ക് നാടനുണ്ട് ഉണ്ട്.
നാടൻ പോത്തുണ്ട് അല്ലേ?
ആ അപ്പം അതിനെ കൂടെ ആക്കാനാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കണ്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ്.
ആ ഹാ ഹാ എങ്ങനെ വണ്ടി വണ്ടി കൊടുത്തിട്ടുണ്ടോ?
വണ്ടിയില്ല. അപ്പോൾ എറണാകുളത്ത് ഉള്ള പാർട്ടി വേറെ ഉണ്ട്.
ആ, ഇവിടുന്ന് വിളിച്ചു
അപ്പോൾ ഒരുമിച്ച് കയറ്റി വിടാം.
ഒരുമിച്ച് കയറ്റി വിടണം അല്ലേ?
ഞങ്ങൾ വാങ്ങിച്ചിട്ട് പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പോകും.
ആ, നിങ്ങൾ കാറിന് വന്നല്ലേ?
ആ വേറെ ആൾക്കാർ വരാനുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഒരുമിച്ച് കയറ്റി വിടാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ.